സ്നേഹമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖലീൽ ജിബ്രാൻ്റെ കഥ ഒരിക്കൽ കൂടി ആവർത്തിക്കാം. സൗന്ദര്യവും വൈരൂപ്യവും പുഴയിൽ കുളിക്കാനിറങ്ങിയ കഥയാണത്. രണ്ടുപേരും വസ്ത്രം കരയിൽ അഴിച്ചുവെച്ചാണ് കുളിക്കാനിറങ്ങിയത്. കുളി കഴിഞ്ഞ് ആദ്യം കരയിലേക്ക് കയറി വന്നത് വൈരൂപ്യമായിരുന്നു. വൈരൂപ്യം എന്തു ചെയ്തെന്നറിയോ? കരയിലെത്തിയപ്പോൾ സൗന്ദര്യത്തിൻ്റെ വസ്ത്രം ബോധപൂർവം എടുത്തണിഞ്ഞ് വേഗം നടന്നുപോയി. പിന്നീട് കുളി കഴിഞ്ഞ് കരയിലെത്തിയ സൗന്ദര്യം തൻ്റെ വസ്ത്രം കാണാതെ അന്വേഷിച്ച് നടന്ന് ഒടുവിൽ വൈരൂപ്യത്തിൻ്റെ വസ്ത്രം എടുത്തണിഞ്ഞു. അന്നു മുതലാണത്രേ സൗന്ദര്യം വൈരൂപ്യമായും വൈരൂപ്യം സൗന്ദര്യമായും ലോകം തെറ്റിദ്ധരിച്ചത്. ഈ അത്യന്താധുനിക പരിഷ്കൃത കാലഘട്ടത്തിലും വസ്ത്രത്തെക്കുറിച്ച് തന്നെയാണല്ലോ നമുക്കിടയിൽ ചർച്ച. ഇന്ന് വസ്ത്രം ധരിക്കൽ അപകൃ അപരിഷ്കൃതമായിരിക്കുന്നു. നഗ്നത ഭക്തിയുടെയും സൗന്ദര്യത്തിൻ്റെയും പരിഷ്കാരത്തിൻ്റെയും അടയാളമാകുന്നു. വസ്ത്രമോ അത് അപരിഷ്കൃതമാണ്. ഭക്തർ അന്ന് കഅബാലയത്തെ നഗ്നമായി പ്രദർശനം പ്രദക്ഷിണം ചെയ്തിരുന്നുവല്ലോ. നൃത്തരൂപങ്ങൾ സുന്ദരമാകുന്നത് നഗ്നത പ്രദർശിപ്പിക്കപ്പെടുമ്പോഴാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ശരീരം മറച്ചു നടക്കൽ അപരിഷ്കൃതവും പൊതു കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധവുമാണത്രേ. ഒരു കണ്ടം തുണിക്ക് എന്തൊക്കെ മാനങ്ങളാണല്ലേ! സംസ്കാരവും മാന്യതയും ലജ്ജാബോധവും എല്ലാം അതിൽ നിറഞ്ഞു നിൽക്കുന്നു. ആത്മീയത, അനുഷ്ഠാനം, ജീവിത വിശുദ്ധി എല്ലാത്തിൻ്റെയും അടയാളമായിട്ട് ഒരു കഷ്ണം തുണി മാറുന്നു. ഇന്ന് അതിലുപരി രാഷ്ട്രീയ മാനം പോലും കൈവരിക്കുന്നു ഒരു കണ്ടം തുണി. quran ഒരു കുപ്പായത്തിൻ്റെ കഥ പറയുന്നുണ്ട്. യൂസുഫ് അലൈഹിസ്ലാമിൻ്റെ കുപ്പായമാണത്. യൂസുഫ് അലൈഹിസ്ലാമിൻ്റെ ചരിത്രത്തിൽ ആ കുപ്പായം മൂന്ന് തവണ പ്രത്യക്ഷപ്പെടുന്നതായിട്ട് സൂറ യൂസുഫിൽ നാം വായിക്കുന്നുണ്ട്. വജാഉ അലാ ഖമീസി, യൂസുഫിൻ്റെ കുപ്പായവുമായിട്ട് അവർ വന്നു എന്ന് പറഞ്ഞാണ് quran ആ കഥ തുടങ്ങുന്നത്. യൂസുഫിനെ കിണറ്റിലെറിഞ്ഞ സഹോദരങ്ങൾ പിതാവിന് മുമ്പിൽ കാരണം ബോധിപ്പിക്കാൻ വന്ന സന്ദർഭമായിരുന്നു അത്. കുട്ടിയെ ചെന്നായ പിടിച്ചതാണ്, ഞങ്ങളൊന്നും ചെയ്തില്ല എന്ന കള്ളം പിതാവ് യാക്കൂബ് അലഹിസ്ലാമിനെ ബോധ്യപ്പെടുത്താനായിരുന്നു അവർ ആ കുപ്പായത്തെ ദുരുപയോഗം ചെയ്തത്. അതിനായി അവർ ആ കുപ്പായത്തിൽ കൃത്രിമ ചോര പുരട്ടിയിരുന്നു.
യൂസുഫിനെ ചെന്നായ പിടിച്ചു, അപ്പോ യൂസുഫിൻ്റെ രക്തം പുരണ്ടതാണ് എന്ന് പിതാവിനെ അവർ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു. പിതാവ് അപ്പോൾ പറയുന്ന മറുപടി ഏറെ ശ്രദ്ധേയമാണ്. നിങ്ങൾ പറഞ്ഞ കാര്യത്തിൻ്റെ വസ്തുത എന്നെ അറിയിക്കുന്നതിൽ അള്ളാഹു പ്രപഞ്ചനാഥൻ എന്നെ സഹായിക്കും എന്ന് മാത്രമായിരുന്നു അത്. അകം വിങ്ങുന്ന വേളയിൽ, പുത്രവിരഹത്താൽ അങ്ങേയറ്റം സങ്കടപ്പെടുന്ന വേളയിലും തൻ്റെ നാഥനിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന പിതാവായ വിശ്വാസിയായ പ്രവാചകനെ നാം കാണുന്നു. ഇത് ഒരു കുപ്പായത്തിൽ രക്തം പുരട്ടി കൃത്രിമം കാട്ടിയതിൽ അവസാനിക്കുന്നില്ല. ഇതിൻ്റെ പിന്നാമ്പുറത്ത് വേറെയും കഥകളുണ്ട് എന്നാണ് ആ പിതാവ് ഉദ്ദേശിക്കുന്നത്. യൂസുഫ് അലിഹിസ്ലാമിൻ്റെ കുപ്പായം രംഗത്ത് വരുന്ന രണ്ടാമത്തെ സന്ദർഭം ഏതാണ്? പ്രഭുപത്നി യൂസുഫിനെ ആഗ്രഹിക്കുന്നതും പിടിവലിയിൽ അവർ യൂസുഫിൻ്റെ മേൽ കുറ്റാരോപണം നടത്തുന്നതുമായ സന്ദർഭമാണത്. പിടിവലിയിൽ കീറിയ കുപ്പായം അവിടെ സാഹചര്യ തെളിവായിട്ട് പ്രത്യക്ഷപ്പെടുന്നു. നീണ്ട വാഗ്വാദങ്ങൾക്ക് ശേഷം കുപ്പായം കീറിയത് പിറകിൽ നിന്നാണെന്നും മുമ്പിൽ നിന്നല്ലെന്നും കുറ്റാന്വേഷണ വിദഗ്ധർ കണ്ടെത്തുന്നു. യൂസുഫിനെ പിടികൂടാൻ അവർ പിന്നാലെ ഓടിയതാണെന്ന് കുപ്പായത്തിൻ്റെ പിന്നിലെ കീറ് തെളിവായി മാറുന്നു. ഒരു കുപ്പായം സത്യത്തിൻ്റെയും നീതിയുടെയും പക്ഷത്ത് നിലയുറപ്പിക്കുന്നതും പിന്നീട് ചരിത്രത്തിൽ മഹത്തായ പാഠങ്ങൾ അവശേഷിപ്പിക്കുന്നതുമാണ് ഇവിടെ നാം കാണുന്നത്. കുപ്പായം ഇടപെടുന്ന മൂന്നാമത്തെ സന്ദർഭം കഥയുടെ ശുഭകരമായ അന്ത്യരംഗമാണ്. സഹായം തേടി ഈജിപ്തിലെ തൻ്റെ കൊട്ടാരത്തിലെത്തിയ സഹോദരങ്ങളെ തിരിച്ചറിഞ്ഞ യൂസുഫ് അലൈഹിസ്സലാം പ്രായം ചെന്ന പിതാവിൻ്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടാൻ തൻ്റെ കുപ്പായവുമായിട്ട് അവരോട് നാട്ടിലേക്ക് പോകാൻ പറയുന്ന സന്ദർഭമാണത്. പിതാവ് യൂസുഫിൻ്റെ ഗന്ധം അനുഭവിക്കുന്നു. അത് ബുദ്ധിഭ്രമം കൊണ്ട് തോന്നുന്നതാണ് എന്ന് വീട്ടുകാർ പറയുന്നു. എന്നാൽ സന്തോഷ വാർത്തയുമായിട്ട് വന്നവൻ കുപ്പായം അദ്ദേഹത്തിൻ്റെ മുഖത്തിട്ടപ്പോൾ അദ്ദേഹത്തിന് കാഴ്ചശക്തി തിരിച്ചു കിട്ടുന്നു. കഥാന്ത്യത്തിൽ പലതരം നിഗൂഢതകൾ നിറഞ്ഞതും ഒരു പിതാവിന് അസഹ്യവുമായ പരീക്ഷണങ്ങൾക്കൊടുവിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്: ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, നിങ്ങൾക്കറിയാത്ത പലതും ഞാൻ പ്രപഞ്ചനാഥനിൽ നിന്ന് അറിയുന്നുവെന്ന്.
ഇങ്ങനെ മറച്ചുവെക്കപ്പെട്ട എത്രയെത്ര കഥകളുടെ ചുരുളുകളാണ് ലോകത്ത് ഇനിയും വെളിപ്പെടാനിരിക്കുന്നത്. ഒരു തട്ടം എങ്ങനെയാണ് ഇത്രയും പ്രശ്നവൽക്കരിക്കപ്പെട്ടത്? തട്ടത്തിൻ മറയത്തെ രഹസ്യങ്ങൾ എന്തെല്ലാമാണ്? രക്തം പുരണ്ട കുപ്പായം പോലെ തട്ടത്തിൽ ചാർത്തപ്പെടുന്ന ഭീകരതയുടെ കഥാന്ത്യം എന്തായിരിക്കും? തട്ടത്തിൻ്റെ നിരപരാധിത്വം ലോകം തിരിച്ചറിയുന്നത് എങ്ങനെയായിരിക്കും? ഒടുവിൽ കേവലം തലമറയ്ക്കുന്ന ഒരു തട്ടം, ഒരു തുണിക്കഷ്ണം, മതപരമായ ഒരു ആചാരം മാത്രമല്ല, അത് ഒരു നിലപാടും കരുത്തുറ്റ രാഷ്ട്രീയ പ്രവർത്തനവുമായിട്ട് മാറുന്നത് എങ്ങനെയായിരിക്കും? ഒടുവിൽ ലോകത്തിൻ്റെ കണ്ണു തുറപ്പിക്കുന്ന യൂസഫിൻ്റെ കുപ്പായമായിട്ട് ഇസ്ലാം സന്തോഷവാർത്തയാകുന്നത് എങ്ങനെയായിരിക്കും? എല്ലാം കഥാന്ത്യത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. യൂസുഫ് അധ്യായത്തിലെ തൊണ്ണൂറ്റി ആറാമത്തെ വചനത്തിൻ്റെ ആശയം ഇങ്ങനെയാണ്. അനന്തരം സന്തോഷവാർത്ത അറിയിക്കുന്ന ആൾ വന്നപ്പോൾ അയാൾ ആ കുപ്പായം അദ്ദേഹത്തിൻ്റെ, യൂസുഫിൻ്റെ പിതാവിൻ്റെ മുഖത്ത് വച്ചുകൊടുത്തു. അപ്പോൾ അദ്ദേഹം കാഴ്ചയുള്ളവനായി മാറി. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കറിഞ്ഞുകൂടാത്ത ചിലത് അള്ളാഹുവിൽ നിന്ന് ഞാൻ അറിയുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? നമുക്കും കാത്തിരിക്കാം. യൂസുഫിനെ കാത്തുകാത്തിരുന്ന് കണ്ണു വെളുത്തുപോയ ആ പിതാവിനെപ്പോലെ സത്യത്തിൻ്റെ വെളിപാടിനായി ശുഭപ്രതീക്ഷയോടെ. പടച്ചവനെ, നന്മയും സത്യവും പുലരുന്ന ഒരു നാൾ ഞങ്ങൾക്കും നീ പ്രത്യക്ഷപ്പെടുത്തണേ നാഥ. തെറ്റിദ്ധരിപ്പിക്കലുകളിൽ നിന്ന്, അകൽച്ചകളിൽ നിന്ന്, സംശയങ്ങളിൽ നിന്ന്, കുതന്ത്രങ്ങളിൽ നിന്ന് സത്യത്തിൻ്റെയും നീതിയുടെയും കാഴ്ചപ്പാടുകൾ പുലരുന്ന ഒരു നാളെ ഞങ്ങൾക്ക് മുമ്പിൽ നീ കാണിച്ചു തരണേ നാഥ. എല്ലാ പരീക്ഷണങ്ങളെയും നല്ല മനസ്സോടെ ക്ഷമയോടെ തരണം ചെയ്യാനുള്ള കരുത്ത് നൽകണേ റബ്ബേ. മനുഷ്യ മനസ്സുകളെ പരസ്പരം ചേർത്തു നിർത്തി അറിഞ്ഞടുത്തും അടുത്തറിഞ്ഞും മുന്നേറുവാൻ ശാന്തസുന്ദരമായ ഒരു ഭാവി നിലനിൽക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ നാഥ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.